ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം May പതിനാല്. സ്നേഹനിർഭരമായ നേതൃത്വം. ഞങ്ങൾ നിങ്ങളിൽ ഓരോരുത്തനെ അപ്പൻ മക്കളെ എന്ന പോലെ പ്രബോധിപ്പിച്ചും ഉത്സാഹിപ്പിച്ചും സാക്ഷ്യം പറഞ്ഞും പോന്നു എന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോസ്തോലനായ പൗലോസ് തെസ്ലോനിയർക്ക് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. തിരക്കേറിയ ഒരു തെരുവിലൂടെ തൻ്റെ ഊർജ്ജസ്വലരായ നാല് കുഞ്ഞുങ്ങളെ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന അമ്മക്കരടിയുടെ ഒരു വൈറൽ വീഡിയോ എൻ്റെ മുഖത്ത് പുഞ്ചിരി പടർത്തി. അതെനിക്ക് പരിചിതമായ അനുഭവമായിരുന്നു. അവൾ തൻ്റെ കുഞ്ഞുങ്ങളെ ഒന്നൊന്നായി എടുത്ത് റോഡിന് കുറുകെ എത്തിക്കുന്നത് കാണുന്നത് വളരെ ആഹ്ലാദകരമായിരുന്നു. കുട്ടികൾ വീണ്ടും മറുവശത്തേക്ക് ഓടിക്കൊണ്ടിരുന്നു. നിരാശാജനകമെന്ന് തോന്നുന്ന നിരവധി ശ്രമങ്ങൾക്ക് ശേഷം മാമാക്കരടി ഒടുവിൽ അവളുടെ നാല് കുഞ്ഞുങ്ങളെയും ഒരുമിച്ച് കൂട്ടി അവയെ സുരക്ഷിതമായി റോഡിനപ്പുറത്തെത്തിച്ചു. വീഡിയോയിൽ ചിത്രീകരിച്ചിരിക്കുന്ന രക്ഷാകർതൃത്വത്തിന്റെ അക്ഷീണമായ ജോലി തെസ്ലോനിക്ക സഭയിലെ ആളുകളോടുള്ള തൻ്റെ കരുതലിനെ വിവരിക്കാൻ പൗലോസ് ഉപയോഗിച്ച ചിത്രങ്ങളുമായി പൊരുത്തപ്പെടുന്നു. തൻ്റെ അധികാരത്തെ ഊന്നിപ്പറയുന്നതിനു പകരം അപ്പോസ്തോലൻ അവരുടെ ഇടയിലെ തൻ്റെ ജോലിയെ കൊച്ചുകുട്ടികളെ പരിപാലിക്കുന്ന അമ്മയോടും പിതാവിനോടും താരതമ്യം ചെയ്തു. തെസ്ലോനിക്കരോടുള്ള അഗാധമായ സ്നേഹമാണ് ദൈവത്തിന് യോഗ്യമായ ജീവിതം നയിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ആശ്വസിപ്പിക്കുന്നതിനുമുള്ള പൗലോസിന്റെ തുടർച്ചയായ ശ്രമങ്ങളെ പ്രേരിപ്പിച്ചത്. അവരുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അവർ ദൈവത്തെ ബഹുമാനിക്കുന്നത് കാണാനുള്ള അവന്റെ സ്നേഹപൂർവമായ ആഗ്രഹത്തിൽ നിന്നാണ് ദൈവിക ജീവിതത്തിലേക്കുള്ള ഈ വികാരാധീനമായ ആഹ്വാനമുണ്ടായത്. നമ്മുടെ എല്ലാ നേതൃത്വ അവസരങ്ങളിലും, പ്രത്യേകിച്ചും ഉത്തരവാദിത്തങ്ങൾ നമ്മെ തളർത്തുമ്പോൾ, പൗലോസിന്റെ മാതൃക നമുക്ക് ഒരു വഴികാട്ടിയായി വർത്തിക്കും. ദൈവാത്മാവിനാൽ ശക്തീകരിക്കപ്പെട്ടതിനാൽ നമ്മുടെ സംരക്ഷണത്തിന് കീഴിലുള്ളവരെ യേശുവിങ്കലേക്ക് പ്രോ ഉത്സാഹിപ്പിക്കുകയും നയിക്കുകയും ചെയ്തുകൊണ്ട് നമുക്ക് സൗമ്യമായും സ്ഥിരതയോടെയും അവരെ സ്നേഹിക്കാൻ കഴിയും. ചിന്തിക്കുക, സ്നേഹത്താൽ പ്രചോദിതമായ നേതൃത്വത്തെ നിങ്ങൾ എങ്ങനെയാണ് അനുഭവിച്ചിട്ടുള്ളത്? നിങ്ങളുടെ പരിപാലനത്തിലുള്ളവരെ നിങ്ങൾക്ക് എങ്ങനെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയും? ദൈവത്തിന് മഹത്വം.